മലപ്പുറം എടക്കരയിൽ പുന്നപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നു. MUPPINI PALAM മൂടി വെള്ളം ഒഴുകുകയാണ്. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ശക്തമായ മഴ തുടരുന്നതുകൊണ്ടാണ് പുന്നപ്പുഴയിലെ ജലനിരപ്പ് ഉയരുന്നത്. വി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, മലപ്പുറത്ത് ഇടയ്ക്ക് ഒരു മഴയ്ക്ക് ശമനം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ പുന്നപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എങ്ങനെയാണ് സമീപ പ്രദേശങ്ങളിലെ ജനങ്ങളെയൊക്കെ മാറ്റിയിട്ടുണ്ടോ? എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്?
രജനി, മലപ്പുറം ജില്ലയിൽ രാവിലെ മുതൽ മഴ അനുഭവപ്പെടുന്നുണ്ട്. ഇടവിട്ടാണ് മഴ പെയ്യുന്നത് എന്നുള്ളതാണ് ഇതിലൊരു ആശ്വാസം എന്ന് നോക്കിക്കാണേണ്ടി വരും. എന്തായാലും ഇപ്പോൾ തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ശക്തമായ മഴ തുടരുന്ന ഒരു സ്ഥിതിയിൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ പുന്നപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇരു കരയിലേക്കും പുഴ കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇരു കരയിലുമുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. വേണ്ടി വന്നാൽ അവരെ ക്യാമ്പിലേക്ക് മാറ്റാനുള്ള എല്ലാ നിർദ്ദേശവുമുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് പഞ്ചായത്ത് അധികൃതരും മറ്റും. എന്തായാലും മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്, അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ കാര്യമായ, അതായത് കവളപ്പാറയെല്ലാം തന്നെ നമ്മളെ മുന്നിലുണ്ട്. അത്തരം ദുരന്തങ്ങൾ ഉണ്ടാകരുതേ എന്നുള്ളൊരു പ്രാർത്ഥന എപ്പോഴും മലപ്പുറത്തെ ജനങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളത് തന്നെയാണ് രജനി ഏറ്റവും പ്രധാനപ്പെട്ടത്.
യെസ്,
എടാ, എന്റെ ലൈവ് ഗസ്റ്റിന് പോയിക്കൊണ്ട് അപ്പൊ എത്തൂല.
മലപ്പുറം എടക്കരയിൽ പുന്നപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട് ജില്ലാ ഭരണകൂടം. സോണൽ കൃഷ്ണയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.